ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമല്ല. ആഴ്ചയിലൊരു ദിവസം നമ്മൾ നമ്മുടെ വീട്ടുകാരൊക്കെ കൂടിയിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഞാനിടൽ പതിവുണ്ട്. ആ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ആഴ്ചയിൽ അങ്ങനെ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മീൻ വാങ്ങിച്ചു കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ പാവല്ലേ അവർ. അപ്പോൾ അവർ തനിയെ വന്ന് കൂടിയതാണ് നമ്മുടെ വീട്ടിൽ. അങ്ങനെ പൂച്ചക്കുട്ടി അവിടുന്ന് അത് പ്രസവിച്ച് അങ്ങനെ അതിന് 2 കുട്ടികളുണ്ടായി. അവിടുന്ന് വീണ്ടും അവർ പ്രസവിച്ച് വേറെ 3 കുട്ടികളുണ്ടായി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ പൂച്ചകളുണ്ടായത്. അപ്പോൾ എങ്ങനെ വന്നതായാലും നമുക്ക് അവറ്റനെ ഇങ്ങനെ നോക്കിയാലേ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന മീനാണ്. ഇത് ശരിക്കും അവിടുന്ന് നന്നാക്കി തരും. പക്ഷേ ഇവർക്ക് കഴിക്കാനായിട്ട് ഇതിൻ്റെ എന്താ പറയുക, ഈ തലയും കൊളുത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇങ്ങോട്ട് കൊണ്ടുവരണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ശനിയാഴ്ച ദിവസമൊക്കെ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഞായറാഴ്ച വലിയ ബഹളങ്ങളൊന്നുമില്ല, അതൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും ചെയ്യും കേട്ടോ. മീൻകറി ഒരു ദിവസം കൊണ്ട് കഴിയില്ലല്ലോ, പിറ്റേ ദിവസമൊക്കെയാണ് അത് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ തലേദിവസം വെച്ചേക്കണത് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കാര്യമൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് നമ്മൾ ഞായറാഴ്ച രാവിലെ നമ്മൾ അണീട്ടിക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ എണീറ്റ് കുത്തിയിരിക്കുകയാണ്. നമ്മൾ എണീക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ മുന്നിൽ വന്നിട്ട് ഇവളിങ്ങനെ വിളിക്കൂട്ടാ. അങ്ങനെ ഒരു ഇതുണ്ട് അവൾക്ക്. എന്നിട്ട് നമ്മളതിനെ ഒന്ന് കാണണം. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വാതിൽ തുറന്നു കൊടുത്താൽ അവൾ പുറത്തേക്ക് പോയിക്കോളും. അങ്ങനെയാണ് അവൾ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അമ്മ ഞാൻ കടല ഉപ്പേരി വെക്കുകയാണ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം കടലയൊക്കെ വേവിച്ച് വെച്ച് ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇന്ന് പുട്ടുണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ പുട്ടുപൊടിയില്ലേ, നമ്മുടെ ചോളപ്പുട്ടുപൊടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പുമാവൊക്കെ അല്ല, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടുള്ള ഉപ്പുമാവിൻ്റെ ഒന്നും രുചി ആരും മറന്നിട്ടുണ്ടാവുമെന്ന് തോന്നണില്ല. എനിക്കത് മറക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ അത്ര ടേസ്റ്റിൽ ഇപ്പോഴും എനിക്ക് ഈ ഉപ്പുമാവ് എവിടുന്നും കിട്ടിയിട്ടുമില്ല. അന്ന് തിന്ന ആ ഉപ്പുമാവ് പിന്നീട് നമുക്കിനി തിരിച്ച് വരില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ ആർക്കും ഇഷ്ടമുള്ള സാധനം, എന്നാലും ഞാൻ എൻ്റെ ഒരു അമിത അധികാരം എടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ അതിനാവുമ്പോൾ കറി ഉപ്പേരി വെച്ച് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റേ മസാല ഒക്കെ ഇട്ടിട്ട് ഒരു ചാറ് ടൈപ്പ്, നമുക്കൊരു സ്റ്റൂ ടൈപ്പൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ.
നമുക്ക് ഇന്നതേ തിന്നുള്ളൂന്നൊന്നും അവർക്ക് നിർബന്ധമില്ലെങ്കിലും ചില ചില കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് മാറ്റി വെക്കണ സ്വഭാവമുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് കഴിക്കുമോ കഴിക്കില്ലേന്നൊന്നും അറിയില്ല. ഇന്ന് ഞാൻ അങ്ങോട്ട് ചെയ്യുകയാണ്. കാരണം എനിക്ക് തീരെ സുഖമില്ലാത്ത കാരണം കൊണ്ട് ഞാനങ്ങനെ മെനക്കെട്ട് എന്താ വേണ്ടതെന്നൊന്നും ചോദിക്കാനും പോയിട്ടില്ല കേട്ടോ ആരോടും. നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അപ്പം അതവർ കഴിക്കുന്നുള്ള വിശ്വാസം, അതിലാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ കടല കൂടുതലാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അതങ്ങോട്ട് ഇട്ടിട്ട് ആ പാത്രം ഇനി മാറ്റാനൊന്നും പോയില്ല ഞാൻ. ആദ്യം എനിക്കത് കുറച്ച് കടലേ ഉള്ളൂന്ന് തോന്നി. പിന്നെയാണ് അത് ഇങ്ങനെ ഇളക്കി നോക്കിയപ്പോൾ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന വേഷം ചെയ്യണ ഒരു കാര്യമാണ് ഇത്. പിന്നെ ഞാൻ ഇനി മറ്റേതൊന്ന് പുട്ടുപൊടിയൊന്ന് കുറച്ച് നേരം നനച്ച് വെച്ചിട്ടൊക്കെ ആവുമ്പോൾ അവിടെ കുതിർന്ന് വരണം. ആ പൊടി ഒരു പ്രത്യേകതയാണ്. ആ പൊടി എപ്പോഴും ഒരു ഉറപ്പാവുക ചോളപ്പൊടി കൊണ്ടൊക്കെ പുട്ടുണ്ടാക്കിയാൽ. അപ്പം അതില്ലാതിരിക്കാൻ കുറച്ച് നേരം നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കാണിക്കണ കണ്ടിട്ടില്ലേ, സ്കൂളിലെ ചേച്ചിമാരൊക്കെ ഈ പൊടി ഇങ്ങനെ നനച്ച് കുറേ നേരം ഇങ്ങനെ തിരുമ്മിരുന്ന്, രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ടാവും, അവരിങ്ങനെ ഇരുന്ന് തിരുമ്മി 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 വെള്ളം കുറേശ്ശെ തെളിച്ച് അങ്ങനെ ആക്കി ആക്കി ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊത്തി വെക്കും കുറേ സമയം. അങ്ങനെ പൊത്തി വെച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ അതെടുത്തിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരിക. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പിന്നീടും ഈ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും അതിങ്ങനെ ഇളക്കുമ്പോഴും വെള്ളം തെളിച്ച് കൊടുക്കും, എന്നിട്ട് അടച്ച് വെക്കും, എടുത്ത് ഇളക്കും. അങ്ങനെ അങ്ങനെ ആയിട്ടാണ് അതൊരു നല്ല ഒരു മണത്തിലേക്ക് രുചിയിലേക്കൊക്കെ ആ ഉപ്പുമാവ് വരണത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മരുന്ന്. ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ വന്നിട്ട് ഇന്ന് രാവിലെ പോയിട്ട് മേടിച്ചോണ്ട് ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നു ചെറുക്കിൽ. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ മരുന്ന്. ഇതില്ലാണ്ട് എനിക്ക് പറ്റില്ല കേട്ടോ. ഇതില്ലാച്ചെങ്കിൽ ചിലപ്പോൾ നമുക്കെന്താ പറയുക, ഒരു ശ്വാസം കിട്ടാതെ നമ്മളൊരു വല്ലാത്ത അവസ്ഥയിലേക്കാവും കേട്ടോ. ഉള്ളിക്ക് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റും, പക്ഷേ അത് പുറത്തേക്ക് വിടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണ്, പിന്നീട് സ്റ്റക്കാവുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ആ മരുന്ന് ഞാൻ അടിക്കണത്. അത് ഉണ്ട് വെച്ചിങ്ങനെ കുറേയൊക്കെ ഈ ശ്വാസം മുട്ടിനൊരു ഇതുണ്ടാവും. അപ്പോൾ നമ്മുടെ പുട്ട് കുറേ നേരം കുതിർത്തിയൊക്കെ വെച്ച് കുത്തിയൊക്കെ വെച്ചു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കാരണം ഇവർ കഴിക്കുന്നത് ഞാൻ വിചാരിച്ചു. അപ്പം നോക്കിയപ്പോൾ കണ്ണൻ അത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഏട്ടൻ അങ്ങനെ വേണോ വേണോ എന്താ പറയുക, ഞാൻ സുഖമില്ലാണ്ടിരിക്കും കൂടിയല്ലേ, അപ്പോൾ ഒന്നും പറയാനും പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് പോയി കുളിച്ചൊക്കെ വരുമ്പോഴേക്കും കണ്ണത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പുട്ട് കണ്ടിട്ട്.
അമ്മ പറഞ്ഞു ഇതിവിടെ ഉണ്ടാക്കാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നാലും ആളെടുക്കുന്നുണ്ട്. മോള് പിന്നെ പണ്ടും അങ്ങനെയാണ്, വലിയ അഭിപ്രായം പറയില്ല. ആള് എൻ്റെ പോലെ തന്നെയാണ്, അങ്ങോട്ട് തിന്നിരുന്നിട്ട് ഒന്നും അതിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല. അങ്ങനെയൊക്കെ അന്നത്തെ ചായ കൂടി അങ്ങനെയാണ് കേട്ടോ പോയത്. അപ്പോൾ പുട്ടായ കാരണമുണ്ട്. പിന്നെ ഒരുപാട് ബാക്കി വന്നു കേട്ടോ, ആരും ശരിക്കും കഴിക്കാതെ. അപ്പോൾ ഞാനത് അടച്ച അവിടെ ഒരുത്തിനെടുത്ത് വെച്ചു. പൂച്ചക്കുട്ടികൾക്ക് പോലും വേണ്ട കേട്ടോ പുട്ട്. അത് എന്താണോ പൊതുവേ പൂച്ചക്കുട്ടികൾ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. ചെറുപയറുകൊണ്ട് ഉണ്ടാക്കിയ സുഖിയനൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് തിന്നാറില്ല കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ ശീലം, അത് വേണ്ടല്ലോ. പൂച്ചക്കുട്ടികൾ പിന്നെ മീനും പാലൊക്കെയല്ലേ കൂടുതൽ കഴിക്കുക. അപ്പോൾ പുട്ട് തിന്നതിൻ്റെ നിരാശയിൽ മോള് വന്നിട്ട് ഇരുന്നിട്ട് ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞിട്ട് അവളുടെ എൻ്റെ മുഖം കണ്ടോ നിങ്ങൾ? ഇത് കണ്ടു കഴിഞ്ഞാൽ വല്ല അസുഖമുണ്ടെന്ന് തോന്നുമോ? പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കണ ഞാനാ. പക്ഷേ അസുഖം എൻ്റെ മുഖത്തിന് ഒരു ക്ഷീണം വരത്തില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ മുഖം കൊണ്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയാൽ ഒരു കാലത്തും എനിക്ക് ഒരു മരുന്നും എഴുതി തരാറില്ല. നിങ്ങൾ ആവി പിടിക്കൂ, നിങ്ങൾ വിശ്രമിക്കൂ എന്ന് മാത്രമാണ് അവർ പറയാറുള്ളൂ. പക്ഷെ ഞാൻ ബുദ്ധിമുട്ടണത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, എനിക്ക് മുഖത്തിന് വാട്ടം വരില്ല, അതാണ് വേറൊരു കാര്യം. അപ്പോൾ അമ്മ പോയിട്ട് ആവി കൊള്ളാനുള്ള സംഭവങ്ങളൊക്കെ റോട്ടിൽ പേരയൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടാ. അമ്മ അത് ചായ കുടി കഴിഞ്ഞിട്ട് അതിനാ പോയിണ്ടായിരുന്നത്. കുറേ തുളസി, എന്തൊക്കെയോ തുളസി റോട്ടിൽ നിൽക്കണതും അതും ഇതൊക്കെ പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് വെള്ളം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഏട്ടൻ പയറ് വാങ്ങി കൊടുക്കുന്നതാണ് എനിക്ക് മരുന്ന് വാങ്ങാൻ പോയപ്പോൾ. അപ്പം ഞാനതിരുന്നിട്ട് നന്നാക്കി. മോള് ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര ചിത്രം വരയാ, എന്തൊക്കെയോ വരയ്ക്കേണ്ട ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവൾ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കുറേ കാർഡ്ബോർഡ് വെട്ടിയിട്ടൊരു മയിലിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇരുന്നിട്ട് കളറ് കൊടുക്കുകയാണ് കേട്ടോ. അത് അവസാനമായിട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചത്. ഇത് കാണിക്കണ അഭ്യാസം കണ്ട, പരന്ന പാത്രത്തിൽ അവിടെ വെള്ളം ഇരിക്കുന്നുണ്ട്, അതൊന്നും പോരണ്ട, ആ കുണ്ടുള്ള പാത്രത്തിലേക്ക് തലയും കുത്തി നിന്ന് വെള്ളം കുടിക്കുക, അതതിൻ്റെ ഒരു സ്വഭാവം. അങ്ങനെ എന്നിട്ട് ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടൻ ചീത്ത പറയണതൊന്നും ഇവർക്കൊരു വിലയില്ല. പക്ഷെ ഏട്ടൻ ഇങ്ങനെ പോകുന്നവരെ വിറ്റങ്ങളെ ഹാ ഹേയ് ഹോ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയലും വടി എന്തൊക്കെ ബഹളങ്ങൾ, ഒരു കാര്യമില്ല. എന്നാലും അവരിങ്ങനെ ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നടക്കണ്ടാവും, ഏട്ടൻ്റെ അടുത്ത് കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുക. അവർക്ക് പേടിയില്ല സത്യത്തിൽ. അപ്പം കണ്ണൻ പറയാ, ഈ പൂച്ചകൾ നമ്മളേനെയും പൂച്ചകളായിട്ട് തന്നെയാണ് കണക്കാക്കുക, അതുകൊണ്ടായിരിക്കും അവർക്ക് പേടിയില്ലാത്തത്. അവ അങ്ങനെ വായിച്ചിട്ടുണ്ട് ഇത്ര, എവിടെയോ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇവർ നമ്മളേനും പൂച്ചകളായിട്ടാണ് ഇത്ര, പൂച്ചക്കുട്ടികൾ നമ്മളേനും പൂച്ചകളായിട്ടാണ് കണക്കാക്കുകയെന്ന്. അതുകൊണ്ട് അവർക്ക് നമ്മളേനെ അങ്ങനെ തോന്നില്ല എന്നാണ് അവൻ പറയണത്. അപ്പോൾ അതങ്ങനെ ഒരു കാര്യം കേട്ടോ. പൂച്ചക്കുട്ടിയുടെ വെള്ളം കൂടി കഴിയുന്ന വരെ ഞാനൊന്ന് നോക്കി നിന്നതാ. അവറ്റകളെ തീരെ വലുതാവണില്ല. മറ്റേ സെറ്റ് വേഗം വലുതായിട്ടാ പൂച്ചക്കുട്ടികൾ. അപ്പോൾ ഉച്ചയ്ക്ക് പയറുപ്പേരി ഉണ്ടാക്കാൻ ഇന്നലത്തെ മീൻ കൂട്ടാണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടാ. വലിയ മുളകൊക്കെ ഉണ്ട്, അത് പൊടിച്ച് കഴിഞ്ഞാൽ കൊത്തുമുളക് പൊടിയൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യാൻ നിന്ന് ഇപ്പം ഇത് തന്നെ ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്ക് ചുമ വന്നിട്ടും ഇതൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കണേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മുളക് പൊടിക്കാനൊന്നും മെനക്കെട്ടില്ല കേട്ടോ. അതങ്ങോട്ട് വേഗം കമിഴ്ത്തിയിട്ടു. വീണ്ടും മോളുടെ അടുത്ത് വന്നിരുന്നു. മോളിതെപ്പം ഇതാണ് കേട്ടാ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചേക്കണത്. അവളിങ്ങനെ കുറേ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കാണാൻ രസമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന് സംഭവങ്ങൾ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ ഇവിടെ ക്ലബിൻ്റെ അവിടെയുള്ളൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാനിങ്ങനെ എടുത്തു മാത്രം കേട്ടോ. അപ്പം അങ്ങനെ ഈ പണിയില്ലാത്ത ദിവസം 6 മണിയൊക്കെ ആവണം ഒന്ന് വെറുതെ ആ ഈ ടർഫിൻ്റെ അവിടേക്ക് ഒന്ന് പോവും. ബാക്കിയുള്ള ദിവസമൊക്കെ സമയമൊക്കെ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ മോളുണ്ടാക്കിയതാണ് കേട്ടോ ആ മയിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ കളറ് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അത് അപ്പോഴേക്കും എന്താ മീഷോന്ന് എന്തോ സംഭവം വന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിരുന്ന് മുറിക്കണ കാണാണ്ട് എന്താ അത് സംഭവം? ആ ഞാൻ മീഷോന്ന് കുറച്ച് ഡപ്പോളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അൺബോക്സിങ് വീഡിയോകളൊന്നും ഇപ്പോൾ ഇടാറില്ല. അപ്പോൾ അത് കുറേ ഇവിടെ അത് ഇതൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു സാധനമാണ് ഇത്. അപ്പം അത് അവർ തുറന്നു നോക്കിയതാട്ടാ നേരത്ത്. അതവന് പൊളിക്കാണ്ടൊരു സമാധാനമില്ല. അപ്പം അങ്ങനെ പൊളിച്ച് നോക്കിയതാ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനങ്ങനെ ഊണ് കഴിക്കാനായിട്ട് കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. മോളൊന്നും വന്നിട്ടില്ല കേട്ടാ. ഞാൻ പിന്നെ വേഗമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാനും പിന്നെ അവിടെ വേഗം വന്നിരിക്കും. ബാക്കിയുള്ളവരൊക്കെ പിന്നെ ആയത്തിൽ വന്നിരുന്നോളും എന്ന് ഞാൻ വിചാരിക്കും അങ്ങനെയാണ്. അപ്പോൾ ഏട്ടൻ വേഗം എണീറ്റ് പോയിട്ടാ. മൂപ്പര് ഇത്തിരി നേരത്തെ ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം കഴിച്ച്, പിന്നെ ഇത്തിരിയല്ലേ കഴിക്കുള്ളൂ, അപ്പോൾ അത് വേഗം ആവും. അപ്പോൾ കഴിച്ച് പോയി. കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ മോൾ അവിടെ ഇരുന്ന് വരയ്ക്കണ്ടല്ലോ. അപ്പോൾ കണ്ണനൊരു ഇത് അവൻ ചെറുപ്പത്തിൽ വരച്ചിട്ടുണ്ടായിരുന്ന ഒരു ചിത്രമുണ്ട്. അതന്നെ ഞാൻ ചെറുപ്പത്തിൽ വരച്ച ആ ചിത്രം ഞാൻ വീണ്ടും ഒന്ന് വരച്ച് നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവും നോക്കുന്നോട്ട് ഇരുന്ന് വരയ്ക്കുക. ഇതേട്ടൻ വൈകിട്ട് നടക്കാൻ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും പഴഞ്ഞിയിൽ. അപ്പോൾ അവിടെ നിന്ന് വരെ നടക്കൂട്ടാ. അപ്പം അങ്ങോട്ട് പോവാണെന്നാണ് കേട്ടോ.
അപ്പോഴേക്കും ഉച്ച തിരിഞ്ഞ് മോള് വിളക്കൊക്കെ വെച്ചു ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എഴുതായിരിക്കും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ രാമനാമോ എന്തെങ്കിലും ഒരു ബുക്കിൽ എഴുതും കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെ ഏത് ഭാഷയിൽ വേണമെങ്കിൽ നമുക്ക് എഴുതാം കേട്ടോ. മംഗ്ലീഷിലാ malayalam ത്തിലാ അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ എഴുതാറുണ്ട് കേട്ടോ. അപ്പം അത് ബുക്കുകളിങ്ങനെ കഴിയുമ്പോൾ വേറെ ബുക്ക് എടുക്കും, അങ്ങനെ എഴുതൂട്ടോ ഇരുന്നിട്ട്. അപ്പം അതാണ് കേട്ടോ. കണ്ണൻ പറയും ഇങ്ങനെ എഴുതാൻ മടിയില്ലാത്ത ഒരാളേനെ ഞാൻ വേറെ കണ്ടിട്ടില്ല പറയും കേട്ടോ അവൻ. അപ്പം അങ്ങനെ എന്നും സന്ധ്യയാവുമ്പോൾ അങ്ങനെ നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഇരുന്ന് എഴുതുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുതിയൊരു ബുക്ക് എടുത്തതാട്ടാ. അപ്പോൾ സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഒരുത്തിലിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം അത് ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഏത് വിഭാഗക്കാരായാലും ആരായാലും ഇത് ചെയ്യണോണ്ട് കുഴപ്പമില്ലല്ലോ. നമുക്ക് നമ്മുടേതായ വിശ്വാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പം അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം സന്ധ്യയാകുമ്പോൾ നമുക്കതിന് സമയം കിട്ടും ചെയ്യും, പണികളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ. അപ്പം അതാണ് കേട്ടോ. അത് ഞാനൊന്ന് ഇങ്ങനെ എഴുതണ നേരത്തൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വൈകിട്ട് ഏട്ടൻ വരുമ്പോഴേക്കും ഞാൻ നമ്മുടെ പുട്ടിനെ ഉപ്പുമാവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യയ്ക്ക് അത് എല്ലാവരും കൂടി കഴിച്ചു ഏട്ടൻ വന്നപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. കണ്ണനൊക്കെ അത് ചട്ടിയോടൊക്കെ എടുത്തിട്ട് മറിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതോടുകൂടി അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.